ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നാടൻ kakkairachi റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കാം എന്നത് നോക്കാം. kakkairachi ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ: 1/2 കിലോ കഴുകി വൃത്തിയാക്കിയ കക്കയിറച്ചിയാണ് എടുത്തേക്കുന്നത്. കഴുക്കെല്ലാം ദാ ഞെക്കി കളഞ്ഞതാണ്. ഇതിന് മസാലയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: ഞാൻ 3 ചെറിയ സവാളയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു തക്കാളി, ഒരു വലിയ തക്കാളി, പച്ചമുളക് എരിവിനനുസരിച്ച് എടുക്കണം. പിന്നെ ഇഞ്ചി 1 സ്പൂണ്, വെളുത്തുള്ളിയും 1 സ്പൂണ്, കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്, കടുക്. വെള്ളമൊന്നും ചേർത്തിട്ടേ ഇല്ല. കഴുകി വൃത്തിയാക്കിയ kakkairachi കുക്കറിലിട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി 1/2 സ്പൂണാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. മുളക് പൊടിയും അതുപോലെ ഒരു 1/2 സ്പൂണ്. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് മീഡിയം തീയിൽ ഒരു 2 വിസിൽ വരുന്നിടം വരെ വെക്കാം. പാൻ നന്നായി ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ആദ്യം വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് നന്നായി വഴറ്റുക. ഇഞ്ചി ഒന്ന് നന്നായി മൂത്തതിന് ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി നമുക്ക് ഒരു ഇഞ്ചി ഉപ്പൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. സവാള നന്നായി വഴറ്റി കളറൊന്ന് മാറി വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും തക്കാളിയും ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റിയെടുക്കുക. സവാള, തക്കാളി എന്നിവ നന്നായി വഴറ്റിയതിന് ശേഷം നമുക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. 1/2 സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ 1 സ്പൂൺ കുരുമുളക് പൊടി. പറയാൻ വിട്ടുപോയത് ഗരം മസാലയാണ്. ഗരം മസാലയും ഞാൻ ഒരു 1/2 സ്പൂൺ ചേർത്തിട്ടുണ്ട്. എല്ലാം നല്ലപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് ആ പൊടികളെല്ലാം ഒന്ന് നല്ലതായിട്ട് മൂക്കട്ടെ. തിരിച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർക്കാം. എല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്ത് നമുക്ക് ആ kakkairachi കണ്ട് ഇതിനകത്ത് വെള്ളമൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇത്രയും വെള്ളമുണ്ട്. എല്ലാം കൂടെ നമുക്ക് ആ മസാലയിലോട്ട് ചേർക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം. 5-6 മിനിറ്റൊക്കെ ആയി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ സമയത്ത് ഉപ്പ് വേണം, ആവശ്യമുണ്ടെങ്കിൽ ഇച്ചിരി ഉപ്പുകൂടിയൊക്കെ ഇട്ട് ഇളക്കിയെടുക്കാം. നമുക്കിനി നമ്മുടെ kakkairachi റെഡി ആയിട്ടുണ്ട്. നമുക്കിച്ചിരി കടുകൊക്കെ വറുത്ത് ചേർക്കാം. എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് വറ്റൽമുളക് ചേർക്കാം.
ഓഫ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിച്ചിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇറച്ചി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് പറയുക. അപ്പോൾ നമുക്ക് നാളെ വീണ്ടും പുതിയൊരു ഡിഷുമായിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.